ഈ ഇലക്ഷൻ്റെ വിജയത്തെ സാർ എങ്ങനെയാണ് കാണുന്നത്?
ഇലക്ഷൻ്റെ വിജയത്തെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ കാണുന്നു. ഐക്യജനാധിപത്യ മുന്നണിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. വ്യക്തിപരമായിട്ടൊരു വിജയമല്ല, UDFൻ്റെ കൂട്ടായിട്ടുള്ള പ്രവർത്തനം, UDF നേതൃത്വം, അതിൻ്റെ കീഴിൽ ബൂത്ത് തലം വരെയുള്ള എല്ലാ നേതാക്കന്മാരും പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇതുപോലെ നല്ലൊരു വിജയം കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് നേടാൻ കഴിഞ്ഞത്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ റോള് വളരെ പരിമിതമായിരുന്നു. നമ്മുടെ പ്രവർത്തകരും നേതാക്കന്മാരുമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്, ചിട്ടയായിട്ട് നടത്തിയത്. അതിന് നേതൃത്വം കൊടുത്ത ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, UDFൻ്റെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ, അതുപോലെ തന്നെ ശ്രീ മോൻസ് ജോസഫ് MLA election കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ, മറ്റ് നേതാക്കന്മാർ, DCC president, അതുപോലെ തന്നെ മറ്റ് ഞങ്ങളുടെ കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെയും മറ്റ് ഘടകകക്ഷികളുടെ എല്ലാ നേതാക്കന്മാർ ഒരുമിച്ച് നിന്ന് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആദ്യം മുതൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ UDF നല്ല രീതിയിൽ വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. ആ ആത്മവിശ്വാസം ശരിവെക്കുന്ന ഒരു വിധി തീർപ്പാണ് ജനങ്ങൾ നടത്തിയിട്ടുള്ളത്.
ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള, അതായത് കേരള congress എമ്മിൻ്റെ ശക്തമായൊരു വേരോട്ട് ഉണ്ട് എന്ന് അവർ പറഞ്ഞിരുന്ന ഈ മണ്ഡലത്തിൽ ഇപ്പോൾ നടന്നത് ഒരു ഇപ്പോൾ നിലവിലുള്ള കേരള ഭരണകൂടത്തിൻ്റെ ഇതിലുള്ള ജനവിരുദ്ധ വികാരം കൂടിയാണോ എന്ന്?
അല്ലല്ല, ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായിട്ടുണ്ട്. പിന്നെ ശ്രീ കേരള congress എം പറയുന്ന ഈ വേരോട്ടം എന്നൊക്കെ പറയുന്നത് അതങ്ങനെയൊന്നും ഇല്ല എന്നും കൂടി തെളിയിക്കുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരള congress എന്ന് പറയുന്നത് ശ്രീ PJ Joseph നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ പാർട്ടിയാണ്. മറ്റ് പല വിഭാഗങ്ങളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയല്ല, ഒട്ടും കുറച്ച് പറയുകയോ അല്ലെങ്കിൽ ബഹുമാനക്കുറവ് കാണിപ്പോടുകൂടി പറയുകയൊന്നുമല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള നിലപാടുകളുണ്ട്. അവർ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. കോൺഗ്രസുമായി അല്ലെങ്കിൽ UDFനോട് ചേർന്ന് നിൽക്കുന്ന കേരള congress ഇവിടെ സാധാരണയായി വിജയിക്കാറുള്ളത്. ഇതിൽ കേരള congress എന്ന പാർട്ടിയാണ് ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പമുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു നിലയിലും ഞങ്ങൾക്ക് ഇവിടെ വിജയിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, UDFൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരള congress പാർട്ടി വളരെ ശക്തമായി ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തും.
അങ്ങയുടെ ഭൂരിപക്ഷത്തെക്കുറിച്ച് അങ്ങേക്ക് എന്താ പറയാനുള്ളത്? കാരണം ഈ ഭൂരിപക്ഷം.
ഭൂരിപക്ഷം ഇപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്മളിപ്പോൾ ഫൈനലായിട്ടില്ല, നമുക്കറിയില്ല എത്രയാണ് ഭൂരിപക്ഷം എന്നുള്ളത്. ഭൂരിപക്ഷം നല്ലതാണ്, പക്ഷെ ഭൂരിപക്ഷം എന്നുള്ളതല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. നല്ലൊരു ഭൂരിപക്ഷം കിട്ടും. ഞങ്ങളുടെ പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ ഇതിനെ വിശേഷിപ്പിച്ചത് മാന്യമായൊരു ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ മാന്യമായിട്ടുള്ളൊരു ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു.